പ്രിയമുള്ളവരെ നമസ്കാരം. ഞാനിപ്പം ഇരിക്കുന്നത് നമ്മുടെ പള്ളിക്കൽ പഞ്ചായത്ത് ചെറുകുന്നം ഭാഗമാണ്. ചെറുകുന്നം പൊയ്യേൽ ചന്ത ഭാഗമാണ്. അവിടെ BHARGAVAN PILLAI എന്ന ഒരു പേഷ്യൻറ്റിൻ്റെ, അദ്ദേഹത്തിന് ക്യാൻസറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. വളരെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരു കുടുംബമാണ്. അദ്ദേഹത്തിൻ്റെ നാക്കിന് താഴെയാണ് ഇത് ബാധിച്ചിരിക്കുന്നത്. അപ്പോൾ ആഹാരം കഴിക്കാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ റേഡിയേഷൻ അല്ലെങ്കിൽ ഓപ്പറേഷൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം സ്ഥിരമായി ചെയ്യേണ്ടത് കീമോ ചെയ്ത് തൽക്കാല ശാന്തി നടത്തുകയാണ് ഇപ്പോഴുള്ളത്. അത് ഏകദേശം ഒരു മാസം ഒരു 3, 4, 5 തവണയെങ്കിലും അദ്ദേഹത്തിന് അങ്ങനെയുള്ള കീമോ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, ഇവിടുന്ന് തിരുവനന്തപുരം വരെ പോയി കീമോ ചെയ്യുന്നതിനുള്ള ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, യാത്രാ ചെലവ്, ഒപ്പം അവിടെ മരുന്ന് ഒരു പക്ഷേ ലഭ്യമല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങണം. അതൊക്കെ വളരെ വില കൂടിയ മരുന്നുകളാണ്. അപ്പം വളരെ എക്സ്പെൻസീവായ ഒരു ട്രീറ്റ്മെൻ്റാണ്. ഒപ്പം അതിലേറെ വേദന അനുഭവിക്കുന്ന ഒരു മനുഷ്യൻ കൂടിയാണ് ഇദ്ദേഹം. അപ്പം ഇദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്കായി തീർച്ചയായിട്ടും സുമനസ്സുകളായ നിങ്ങളുടെ സഹായ സഹകരണം ഞാൻ അപേക്ഷിക്കുകയാണ്. അദ്ദേഹം താമസിക്കുന്നത് ഒരു വാടക വീട്ടിലാണ്. സ്വന്തമായി വീടോ ഭൂമിയോ ഒന്നുമില്ല. തൽക്കാലം ഇവർ താമസിക്കുന്നത് ഒരു വാടക വീടാണ്. രണ്ട് കുട്ടികളുണ്ട്, പഠിക്കാൻ മിടുക്കരാണ്. പക്ഷേ അച്ഛൻ്റെ ഈ ഒരു ദുരവസ്ഥയിൽ കുട്ടികളുടെ പഠനത്തെ പോലും അത് ബാധിക്കുന്നുണ്ട്. ആകെ ഒരു വരുമാന മാർഗം അമ്മയ്ക്ക് കിട്ടുന്ന തുച്ഛമായ ഒരു വരുമാനമാണ്. അതും ജീവിത സംസ്ഥാപനാർത്ഥം ചെലവുകൾ, ഒപ്പം അദ്ദേഹത്തിൻ്റെ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ടുള്ള ചെലവുകൾ, അതിലൊന്നും നിൽക്കുന്നതല്ല. ആ ഒരു ചെറിയ ശമ്പളമേ ഉള്ളൂ. പക്ഷേ ചില അഡ്ജസ്റ്റ്മെന്റ്, അറേഞ്ച്മെന്റ്, സുഹൃത്തുക്കൾ അല്ലെങ്കിൽ വീട്ടുകാരുടെയൊക്കെ സഹായ സഹകരണങ്ങൾ കൊണ്ട് ഇതുവരെ തള്ളി നീക്കി പോകുന്നു. പലപ്പോഴും ഇദ്ദേഹത്തിന്റെ ട്രീറ്റ്മെന്റ് നമുക്ക് ചെയ്യാൻ പറ്റാതെ വരുന്നുണ്ട്. കാരണം ആ സമയത്തിനുള്ളിൽ പണം സമാഹരിക്കാൻ ഒരു പക്ഷെ സാധിക്കാതെ വരുന്നു. അപ്പൊ ഇങ്ങനെ നിരവധി നിരവധി നീറുന്ന വിഷയങ്ങൾ നേരിടുന്ന ഒരു കുടുംബമാണ് ഇത്. ശ്രീ BHARGAVAN പിള്ളയുടെ ചികിത്സയ്ക്കായി നിങ്ങൾ ഓരോരുത്തരുടെ, എന്നെ കേൾക്കുന്ന, ഈ വാർത്ത കേൾക്കുന്ന, അല്ലെങ്കിൽ ഈ കാണുന്ന, അദ്ദേഹത്തെ കാണുന്ന എല്ലാവരും ഒരു ചെറിയ തുകയെങ്കിലും അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്കായി നിങ്ങൾ അയച്ചു തരണം, അയച്ചു കൊടുക്കണം. അതിനാവശ്യമായ ബാങ്ക് അക്കൗണ്ട് നമ്പർ ഒക്കെ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാകും. അങ്ങനെ നിങ്ങൾ ചെയ്ത് അതിൽ പരം അങ്ങനെ നിങ്ങൾ ചെയ്താൽ അതിൽ പരം പുണ്യം മറ്റൊന്നുണ്ടാകില്ല എന്ന് കരുതുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. തീർച്ചയായിട്ടും ഇദ്ദേഹത്തിന്റെ ഈ ദുരവസ്ഥയ്ക്ക് ഒരു പരിഹാരം കാണുവാൻ നിങ്ങളെപ്പോലുള്ള മനുഷ്യ സ്നേഹികളുടെ സഹായ സഹകരണങ്ങൾ ഞാൻ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. അദ്ദേഹത്തിനും പ്രത്യേകിച്ച് ഒരു ജോലിയൊന്നുമില്ലായിരുന്നു. ലോട്ടറി വിൽപ്പന നടത്തി ഉപജീവന മാർഗം നടത്തിയ ഒരു വ്യക്തിയായിരുന്നു. അമ്മയ്ക്ക്, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും ഒരു ചെറിയ തൊഴിൽ കൊണ്ട് ജീവിക്കുന്നു. മക്കൾ നന്നായി പഠിക്കുന്ന മക്കള്, പക്ഷേ അവരുടെ വിദ്യാഭ്യാസവും പലപ്പോഴും അച്ഛൻ്റെ ചികിത്സയ്ക്കായി തിരുവനന്തപുരത്ത് കൊണ്ടുപോകുന്നതിന്റെ ഫലമായിട്ട് അവരുടെ വിദ്യാഭ്യാസത്തെയും ബാധിക്കുന്നു. അതുകൊണ്ട് ദയവ് പ്ലീസ് നിങ്ങൾ ഇദ്ദേഹത്തെ സഹായിക്കണം, ഈ കുടുംബത്തെ സഹായിക്കണം. ഈ കുടുംബത്തിന്റെ ഒരു താങ്ങായി നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്നൊരു ചെറിയ സഹായം ഈ കുടുംബത്തിനൊരു താങ്ങായാൽ അതിൽ പരം പുണ്യം മറ്റൊന്നില്ല എന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കി അങ്ങനെ സങ്കല്പിച്ചുകൊണ്ട് പ്രിയമുള്ളവരെ നിങ്ങൾ ഇദ്ദേഹത്തെ സഹായിക്കണം എന്ന് അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.